ശ്രേഷ്ഠ സങ്കല്പങ്ങളുടെ സഹയോഗത്തിലൂടെ സർവർക്കും ശക്തി നിറക്കുന്ന ശക്തിശാലി ആത്മാവായി ഭവിക്കട്ടെ. സദാ ശക്തിശാലി എന്ന വരദാനം പ്രാപ്തമാക്കി സർവ ആത്മാക്കളിലും ശ്രേഷ്ഠ സങ്കല്പങ്ങളിലൂടെ ശക്തി നിറക്കുന്ന സേവനം ചെയ്യുക. ഏതുപോലെ സൂര്യന്റെ ശക്തി ശേഖരിച്ച് പല കാര്യങ്ങൾ സഫലമാക്കുന്നു, അതേപോലെ ശ്രേഷ്ഠ സങ്കല്പങ്ങളുടെ ശക്തി അത്ര അധികം ശേഖരിക്കണം. അതിലൂടെ മറ്റുള്ളവരുടെ സങ്കല്പങ്ങളിൽ ശക്തി നിറച്ചു കൊടുക്കണം. ഈ സങ്കല്പം ഇഞ്ചക്ഷന്റെ രൂപത്തിൽ പ്രവർത്തിക്കുന്നു. ഇതിലൂടെ ഉള്ളിലുള്ള ചിന്തനത്തിൽ ശക്തി വന്നു ചേരുന്നു. അതിനാൽ ഇപ്പോൾ ശ്രേഷ്ഠ ഭാവനയിലൂടെയും ശ്രേഷ്ഠ സങ്കല്പത്തിലൂടെയും പരിവർത്തനം ചെയ്യുക. ഈ സേവനത്തിൻ്റെ ആവശ്യമാണ് ഉള്ളത്. ഓം ശാന്തി.